ഹരി ഓം. ശ്രീകൃഷ്ണകർണാമൃതം മുപ്പത്തിയാറാമത്തെ ശ്ലോകം. എന്തി കേൾക്കുന്നതെൻ പോറ്റിയൊടതു വെറുതെ കേൾപ്പനൻ കൗതുകത്താൽ എന്തും പാൽ വെണ്ണ നോക്കി പല പലകകളും വച്ച് കുന്തിച്ചൊരുന്നാൾ വെങ്തിങ്കൾ കോമനത്തം കളയും അണിമുഖം തൃഷ്ണയോടങ്ങുയർത്തിച്ചെന്തൊണ്ടിക്കദ്ഭുതം തേടിനോർ തേടിനോരധരപുടം കൊണ്ടുമോന്തിടിനാൻ പോൽ. ബാലത്വം പൂണ്ടുമേവുന്നളവൊരു ദിനമങ്ങന്യഗോപാലരോടെ മോഹത്താൽ വെൺമുരുക്കിൻ കുസുമമതിനു തന്മോതിരം വിറ്റുപോൽ നീ. സ്നേഹത്തിൻ ഭംഗഭീത്യാബതരമയുമതിന്നപ്രിയം ഭാവിയാതെ സേവിച്ചാളെന്ന ലോകോത്തരമധുരിമ ഞാൻ കണ്ടിതാവൂ കൃതാ കൃപാബ്ധേ. തമ്മിൽ കളിച്ചു കലഹിച്ചു നിലത്തു വീണാർ ചെമ്മേ ചുവട്ടിൽ വശമായി ബലഭദ്രനപ്പോൾ തന്മേൽ കിടന്നു സുഖമേ മധുസൂദനൻ താൻ അമ്മയ്ക്ക് അനന്തശയനം വെളിവാക്കിനാൻ പോൽ. മേഘശ്യാമം ഒരേടമിന്ദു സദൃശം മറ്റേടമെന്നിങ്ങനെ തേജസ്സദ്ഭൂ സത് തേജസ്സദ്ഭുതമായി ഭവിച്ചതു ഭവാന്മാർ തമ്മിലന്യോന്യമായി. ഗാഢാശ്ലേഷമിയെന്ന നേരമതു കണ്ട് ആശ്ചര്യമായി നിന്നവർക്കാകാശേബത വാമഗേഹനിലയാ ശ്രീമൻ പരിത്രാഹിമാം. അമ്മേ ഞാൻ മണ്ണു തിന്നീല അതു മനസ്സി നിനക്കി നിനക്കില്ല വിശ്വാസമെങ്കിൽ ചെമ്മേ കാണെന്നു മെല്ലെ ചെറിയ പവിഴവായി കാട്ടി അമ്മയ്ക്കൊരുന്നാൾ. അന്നേരം വിശ്വമെല്ലാം അതിലനവധി കണ്ടമ്മ മോഹിക്കുമപ്പോൾ അമ്മേ അമ്മിഞ്ഞ നൽകെന്നൊരു നിപുണത ഞാൻ കണ്ടിതാവോ മുകുന്ദ. ഊങ്കായ് വിൽപ്പതിനായൊരുത്തി തെരുവിൽ പോന്നങ്ങു വന്നിടിനാൾ ഏകാന്തേ ഭഗവാനവൾക്കു കുതുകാൽ നെൽ കോരി നൽകിയിടിനാൻ. മാഴ്കാതെ കനകം നിറഞ്ഞു സുഖമേ പാത്രത്തിലപ്പോൾ അവൾക്ക് ആകാശേ മരുവുന്ന ദിവ്യജനവും കണ്ടിടിനാരദ്ഭുതം. ചൊല്ലും രാപ്പകൽ കൂമ്പിയും വരി വിരികയും ചെയ്യുന്നതെന്തെന്നു താൻ ചൊല്ലുമ്പോൾ അതിനിന്നതെന്ന് പറവാനോക്കും കിടാങ്ങൾക്കഹോ എല്ലാവർക്കും സഹസൈവ തോന്നി ഒരുമിച്ചെല്ലാരുമായി ചൊല്ലിനാർ. അംഭോജം ജലജം പയോജം മുദജം പാഥോജമെന്നേകദാ.
അമ്മയ്ക്കപ്പാൽ തികയ്ക്കുന്നതിലവശത പൂണ്ടെന്നെ നീക്കി മുലയ്ക്കെന്നമ്മയ്ക്കും പ്രീതിയാകെന്നരിശമൊട് തൈർ പാത്രമെല്ലാം തകർത്താൻ നിർമര്യാദത്തിനൊ ഒന്നെറ്റണം അതിനു മുതിർന്നമ്മ നോക്കിയിടുമപ്പോൾ അമ്മായ പൈതലെ താൻ ഉരൽ മുകളിൽ മുതാ കണ്ടതും കൈതൊഴുന്നേൻ. ശ്രീമേ വീടിന പൂമൈയുരലൊട് കയർ കൊണ്ടമ്മ ബന്ധിച്ച നേരം നാമം മറ്റൊന്ന് ദാമോദര ജയ നിതരാമെന്ന് വിണ്ണോർ പുകണ്ണാർ. പ്രേമാവേശേന മന്ദം മരുതുകളിലിടെ പാഞ്ഞ് മംഗല്യമേകി ശ്രീമാന്മാർക്കംബുജാക്ഷൻ ധനപതി തനയന്മാർക്കതും കൈതൊഴുന്നേൻ. നാശം പാരം നമുക്കെന്നവിടമവർ ബൃഹത് കാനനം കൈവെടിഞ്ഞിട്ട് ആശാന്തേ ചെന്ന് വൃന്ദാവനമതിൽ മരുവീടേണമെന്നായൊരു നാൾ കൂശാതെ കാനനാന്തേ ശകട നികരള നിരകളോടിത്തുടങ്ങി തദാനീം കൈശോരം പൂണ്ടു ധാത്രീ മടികളിൽ മരുവും രാമകൃഷ്ണൗ തൊഴുന്നേൻ. നന്ദാവനം പോലെ വനപ്രദേശം കുന്നായ ഗോവർദ്ധനവും വിശേഷാൽ വൃന്ദാവനം കണ്ടു തെളിഞ്ഞു പോറ്റി സന്താപമെന്നുള്ളതു നീക്കു നീമേ. പശുക്കിടാവായൊരു പാപി വന്ന് ശിശുക്കൾ കൂട്ടത്തിലടുത്ത നേരം വശത്തു വച്ചങ്ങു വധിച്ചു കണ്ണൻ നശിക്കുമല്ലായികിലീ വിശ്വമെല്ലാം. കാളിന്ദീ തീരമാർഗേ വനഭുവി പശുപന്മാരുമൊന്നിച്ചുമെല്ലേ ഗോവൃന്ദം മേച്ചുമേ വീടിന ഭുവനപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ആകുന്നേനല്ല തൃക്കാലടിയൊടണവതിന്നാശു ഞാനെന്തു ചെയ്വോ മോഹം നീങ്ങും പ്രകാരം വഴി തരിക വിഭോ വാമഗേഹാധിവാസിൻ. ആക്കം കലർന്ന തിരുമേനി വിഴുങ്ങുവാനായി കൊക്കും പിളർന്നു വലിയോരു ബകം വരുമ്പോൾ ചിക്കെന്ന് വന്ന് ഗതി നൽകി വിനോദമോടെ ശക്രന്നു മോദമരുളീടിനതേ നമസ്തേ. പീലിക്കാർ മുടികാൽ തളിർ പൊടിയുമേറ്റൊട്ടൊട്ടൊഴിഞ്ഞങ്ങനെ താളത്തിൽ കുഴലും കുബേര നടയും ഗോപാലരും ഗോക്കളും ബാലസ്ത്രീകൾ ഉഴന്നുവെന്നു വഴിയിൽ പാർക്കുന്ന സൗഭാഗ്യവും മേളത്തോടെഴുന്നള്ളിയിടുന്നൊരു ദിനം കണ്ടാവൂ കൺകൊണ്ടു ഞാൻ. കണ്ണൻ കൂടാതെ വണ്ണം പെരുകിനൊരു പെരുമ്പാമ്പിനുള്ളിൽ കടന്നാർ എണ്ണം കൂടാതെ ഗോപാലരും അതിനിടയിൽ ഗോക്കളും ചേർന്നൊരുനാൾ. അന്നേരം താനും ഉൾപ്പുക്കവനു ഗതി കൊടുത്താശു മൂർച്ഛിച്ചവർക്കും ദണ്ഡം കൂടാതെ പോന്നാനതു പൊഴുതസുരൻ ചെന്ന് സായുജ്യമാർന്നാൻ. തൃക്കൈയിൽ കബളാന്നവും വിരൽകളിൽ സാരോപദംശങ്ങളും പോത്തും കൊമ്പുമുദാരപത്രവുമിടം കക്ഷേ വഹൻ കൗതുകല കൗതുകാൽ വസ്ത്രാന്തേ മടിയിൽ ധരിച്ചു മുരളീം ഗോപാലരും താനുമായി സ്വർഗത്തുള്ളവർ നോക്കി നിൽക്കേ യജനാധ്യക്ഷൻ ഭുജിച്ചിടിനാൻ. ഉണ്ണിക്കരങ്ങളിലുരുട്ടിയ ചോറുമായിട്ട് ഉണ്ണിക്കിടാങ്ങൾ ഒരുപോലെ ചമഞ്ഞസംഖ്യം ഒന്നിച്ചിരു ഒന്നിച്ചിരുന്നുരുളയുണ്മതു കണ്ടുമുണ്ടും വെണ്ണയ്ക്കിരന്നവനതിൻ നടുവേ നിരന്നു. വത്സസ്തോമം മുകുന്ദൻ വനഭുവി പശുപന്മാരുമായി മേച്ച കാലം വത്സസ്തേയം വിധാതാ വിവശതയിൽ വൃഥാ ചെയ്തു നിർവിണ്ണനായാൻ. വത്സസ്തോമത്തെ നോക്കും പൊഴുതുമകുടവും ഹാരപീതാംബര ശ്രീവത്സത്തോടെ വിളങ്ങി ഭുവനമഖിലവും കണ്ടു വിഷ്ണു സ്വരൂപം. കഴുത ദേഹമെടുത്ത ധേനുകൻ താൻ പഴുതിൽ ചെന്നു പിടിച്ചു രാമനോടായി കഴലിൽ തന്നെ പിടിച്ചു നിഗ്രഹിച്ചിട്ട് അഴലി അഴകിൽ താലഫലങ്ങളാസ്വദിച്ചാൻ. തണ്ണീർ മുക്കിക്കുടിക്കും പൊഴുതു കൊടുവിഷം തട്ടി മോഹിച്ചു വീണോരുണ്ണി ഗോപാലരെ കണ്ടൊരു ദിനമുടനെ ചെന്നു കാരുണ്യവേഗാൽ ഉണ്ണിക്കാൽ കൊണ്ടു വണ്ണം പെരിയ ഭണിവരൻ തന്നെ മർദ്ദിച്ചു പിന്നെ ദണ്ഡം കൂടാതയച്ചിടിന പരമവിഭോ നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. കാളിന്ദീ തീരദേശേ നിശിവനദഹനൻ വന്നു ചുറ്റും ചുഴന്ന കാളുന്നോരാധിയോടെ പശുപകുലമുണർന്നോടിയങ്ങോട്ടുഴന്നു. ചീളന്ന കാട്ടുതീയെ തിരുമുഖകമലം കൊണ്ട് കണ്ണൻ നുകർന്നു. നാളൊന്നീ വണ്ണമോരോ കളികൾ പലവുമക്കാനനാന്തേ തുടർന്നു. പ്രലംബനെന്നുള്ള അസുരേന്ദ്രനോർത്താൽ അല അലമ്പു അലമ്പു സന്താനുമസാരരത്രേ ചരാചരങ്ങൾക്കു സുഖം വരുത്താൻ ഹലായുധൻ കൊന്നരുളി വിനോദാൽ. ദൂരെ പോയങ്ങു മുഞ്ചാടവിയിലൊരു ദിനം ഗോക്കൾ ഗോപാലരെല്ലാം പാരിക്കും കാട്ടുതീയിൽ നടുവിലുടനകപ്പെട്ടു മുട്ടുന്ന നേരം നേരെ പോയി ചെന്നു പാർക്കും കരുണയോടവരെ കണ്ണുമി ചിമ്മിച്ചു ചുറ്റും പൂരിച്ചോരഗ്നിയെ ചേർത്തതു തിരുവദനം കൊണ്ടതും കൈതൊഴുന്നേൻ. വേനൽക്കാലം കുളിർക്കാലവും ഇടി തകരപ്പേ മഴക്കാലവും പോയി മാനിച്ചു ഹന്ത വൃന്ദാവനമതതു വിലാസങ്ങൾ കൊണ്ടംബുജാക്ഷൻ വാനിക്കാർക്കദ്ഭുതൻ നീയൊരു പൊഴുതുമഭേദേന നൽകുന്നതെല്ലാം. ധ്യാനിക്കുന്നോ ധ്യാനിക്കുന്നേരമൊട്ടൊട്ടനുഭവമറിവെന്നാകിലും വന്നിതാവോ. പീലിക്കണ്ണുമണിഞ്ഞു പിള്ളേർ നടുവേ കണ്ണൻ കളിക്കുന്നതും ശീലക്കേടുകൾ മേൽക്കുമേലനുദിനം വെവ്വേറെ കാട്ടുന്നതും ബാലകാമിനിമാർ വിഴുത്ത തുകിൽ വാരിക്കൊണ്ടൊളിക്കുന്നതും ചാലെ കൺമിഴി കൊണ്ടു കാൺമതിനു ഞാനെന്നേ കൊതിക്കുന്നുവാൻ. ചൊല്ലേറും ബ്രാഹ്മണ സ്ത്രീജനമവർ വശമാക്കിയിടും അന്നം ഭുജിപ്പാൻ. നല്ലോരൗത്സുക്യമുൾക്കൊണ്ടൊരു ദിവസമെഴുന്നള്ളി ദൂരം വനാന്തേ. മെല്ലെ ഗോപാലരും ഗോക്കളും അതിനിട ചേർന്നേട്ടനും താനുമായി ചേർന്ന് ഉല്ലാസം പൂണ്ടുമേ വീടിന തിരുവുടൽ കണ്ടാവൂ കൺകൊണ്ടൊരുനാൾ. കുഞ്ചിക്ക കൊണ്ടു കുഞ്ചിപ്പശുപരൊട് കളിച്ചും മുതാവല്ലവീനാം വഞ്ചിച്ചും ചിത്തപത്മം മധുര മുരളി കൊണ്ടാകെ വിശ്വം ജയിച്ചും കുഞ്ചിക്കൈ കൊണ്ടു കുന്നിൻ കുട തിരുമുടിയിൽ ചൂടി നിന്നോരു നിന്മൈ നെഞ്ചിൽ തോന്നേണമാപൽഗണം അനവധിയായി വന്നു വീഴുമ്പോഴെല്ലാം. വർണ്ണിക്കാവല്ല വിഷ്ണു തവ ഗുണഗണമോരോന്ന് ശേഷന്നുപോലും കണ്ണിൽ കാണുന്നവർക്കെന്തിനു വിഷയധിയാമെങ്കിലും പ്രാർത്ഥയേ ഞാൻ. വിണ്ണിൽ കൂടും ജനങ്ങൾക്കധിപനവശനായി വന്നു കൈകൂപ്പി വീണോരുണ്ണിത്തൃക്കാൽ ഒരിക്കൽ മനസി മമ ധരിക്കായി വരേണം കൃപാബ്ധേ. നന്ദൻ ചെന്നങ്ങു മുങ്ങിടിന വഴി വരുണൻ തൻ്റെ ലോകത്തു ചെന്നാൻ.
അന്നേരം നന്ദജൻ താൻ വരുണപുരിയിൽ ഉൾപ്പൊക്കുകൊണ്ടിങ്ങു പോന്നാൻ. ബന്ധുക്കൾക്കൊക്കെയും താൻ അനുഭവം അരുളി ബിന്ദുനാദാന്തമപ്പോൾ. എന്താമൗവണ്ണമെന്നാകിലും അതിനുമഹം പാത്രമല്ലേ മുകുന്ദാം. ഇന്ദിന്ദിരങ്ങൾ മുരളുന്നതുമിന്ദിരേശൻ മന്ദം തുടങ്ങിയ കുഴൽ ധ്വനിയും വനാന്തേ. ഒന്നിച്ചു ചെന്നു തരുണാക്ഷികളോടു ചൊന്നാർ വൃന്ദാവനത്തിൽ വരുവാനവർ ദൂതരോവാൻ. തൂവെണ്ണിലാവു വിരവിൽ തെളിയുന്ന നേരം പൂവിനുളാം പരിമളം ചൊരിയുന്ന നേരം കാർവർണ്ണന കുഴലെടുത്തു വിളിച്ച നേരം നീൾക്കണ്ണിമാരുഴറി വന്നതു കാൺമതോ ഞാൻ. അംഗഭംഗി കണ്ടു കണ്ടനങ്കമാൽ പിണഞ്ഞുമേവും അങ്കനാജനത്തോടെ മനം കലർന്ന മാധവൻ രംഗനാഥനെന്നു പേർ പുകഴ്ന്ന നാഥനിന്നിനിക്ക് സംഗനാശമെന്നു ചൊന്ന മംഗലം തരേണമേ. ചെന്താമരപ്പൂമലർമാല മൗലൗ ചെന്താമരക്കണ്ണനണിഞ്ഞു നന്നായി വൃന്ദാവനത്തിൽ കുഴലൂതുമക്കോപ്പൊന്നാകിലും ചേതസി കണ്ടിതാവോ. വൃന്ദാവനത്തിലെഴുന്നള്ളി വിലാസമോടെ മന്ദാരമാല കുഴൽ പീലികൾ പൂണ്ടു നന്നായി പെണ്ണുങ്ങളോടുമിടചേർന്നു നിലാവുതോറും കണ്ണൻ കളിച്ച കളി അൻപൊടു കാൺമനോ ഞാൻ. ഗോപസ്ത്രീകൾ മറഞ്ഞുപോയി പോയ തിരുമൈ കണ്ടിട്ടു കൗതൂഹലാൽ മാറത്തും മുലമേലും ആസ്യ കമലം തന്മേലും ആശ്ലേഷിതം ശ്രീമച്ചേവടി മൂവടിക്കു ഭുവനം വെന്നീടുമോജസ്സോടെ ചേതസ്സിങ്കലുദിപ്പതിന്നു സുഹൃതം പോരാഞ്ഞ് ഇരന്നീടിനേൻ. വട്ടപ്പോർക്കൊങ്കമൊട്ടും തടവി മുരഹരൻ മെല്ലെ വട്ടക്കളിക്കായി മട്ടോലും വാണിമാർ തന്നിടയിൽ മരതകം പോലെ ചേർന്നു വിളങ്ങി. വാട്ടം വാരാതെ താളം തരിവള കടകം നൂപുരത്തോടിണങ്ങി പുഷ്ടാനന്ദേന നിൽക്കും മുഴുമതിയതിലാം മാറുഗീതങ്ങൾ പൊങ്ങി. പീലിക്കാർമുടി ചാഞ്ഞതും തിരുമുഖം മെല്ലെ വിയർക്കുന്നതും ചാലക്കൺമിഴി കൊണ്ടു കാമിനികളെ കാമിച്ച നൈപുണ്യവും നീലക്കാർമുകിൽ വർണ്ണവും തിരുവുടൽക്കുള്ളോരു സൗരഭ്യവും ബാലകാമിനിമാർ മയങ്ങിനതുമെൻ കൺകൊണ്ടു കണ്ടാവു ഞാൻ. ഏകാന്തേ ദേവയാത്രാവിധിയിലധികമാമംബികാ കാനനത്തിൽ പോകുന്നോർ യാദവന്മാരതിലൊരഹിവരൻ നന്ദനെ ചെന്നു തിന്നാൻ. വേഗം തൃക്കാലുകൊണ്ടേ ഗതി അരുളി അവൻ പണ്ട് വിദ്യാധരൻ പോൽ ശോകം നീക്കിയിടവണ്ണം മനസി മധുരിപോ മംഗളം ദേഹി മഹ്യം. അങ്കനാജനത്തെയും പിടിച്ചുകൊണ്ടു മണ്ടിനൊരു ശംഖചൂടനെ കടിച്ചവന്റെ മൗലിരത്നവും തങ്കലാക്കി മെല്ലവേ ഹലായുധനു നൽകിനൊരു പങ്കജാക്ഷ നിൻ കൃപയ്ക്കു പാത്രമാക്കുകെന്നെയും. ഹരി ഓം.